ആ, അതെടുത്തിട്ട് ഒരു പത്ത് സെക്കൻഡ്.
തൃത്താലയിൽ കഞ്ചാവുമായി യുവാക്കൾ പിടിയിൽ. തൃത്താല എക്സൈസ് സംഘത്തിന്റെ പരിശോധനയിലാണ് വിൽപ്പനയ്ക്കെത്തിച്ച കഞ്ചാവ് യുവാക്കളിൽ നിന്നും പിടികൂടിയത്. തൃത്താല വി കെ കടവ് റോഡിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് ഇരുചക്ര വാഹനത്തിൽ കടത്തിക്കൊണ്ടുവരികയായിരുന്ന രണ്ട് കിലോഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തത്. കഞ്ചാവ് കടത്തിയ ആസം സ്വദേശികളായ മിറാസുൽ ഇസ്ലാം, റസീദുൽ ഇസ്ലാം എന്നിവരെ അറസ്റ്റ് ചെയ്തു. തൃത്താല, കൂറ്റനാട് പ്രദേശങ്ങളിലെ ഇതര സംസ്ഥാന തൊഴിലാളികളെയും യുവാക്കളെയും ലക്ഷ്യം വെച്ച് കഞ്ചാവ് കച്ചവടം നടത്തി വരികയായിരുന്നു ഇവർ. പ്രദേശത്തെ വിവിധ ചെറുപ്പക്കാർ ഇവരുടെ കയ്യിൽ നിന്നും കഞ്ചാവ് വാങ്ങിക്കാറുണ്ടെന്നും ചോദ്യം ചെയ്യലിൽ നിന്നും ഇവർ സമ്മതിച്ചു.
രണ്ടുപേരും ഒരുമിച്ച് ആസാമിൽ നിന്നാണ് സാധനം കൊണ്ടുവന്നപ്പോൾ നമുക്കിപ്പോൾ ലഭിച്ച വിവരം, അവർ ടൗൺ കേന്ദ്രീകരിച്ചിട്ട് അന്യസംസ്ഥാനത്ത് വരുന്ന ആൾക്കാർക്കും മറ്റു ആൾക്കാർ യുവാക്കൾക്കും വേണ്ടിയിട്ടാണ് ഇവർ ഈ സാധനങ്ങൾ എത്തിച്ചിരുന്നപ്പോൾ ലഭിച്ച വിവരം. നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ ഡ്രൈവുമായി ബന്ധപ്പെട്ടിട്ട് പരിശോധന കർശനമാക്കിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു രണ്ട് മൂന്ന് ദിവസം ഇവരെയൊക്കെ നിരീക്ഷിച്ച് ഇന്നലെ ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി നടത്തിയ ഒരു പരിശോധനയിലാണ് നമുക്ക് ഇതായത്. കൂടെ നമ്മ ഒരു നാട്ടുകാരുടെ സഹായം കൂടി നമുക്ക് തൃത്താല തൃത്താല ടൗണിൽ നിന്ന് നമുക്ക് ഒരുപാട് സഹായങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് വിവരങ്ങൾ അന്വേഷിക്കാനും അറിയുന്നതിനും വേണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും കൂടി ഈ അവസരത്തിൽ നമ്മൾ സൂചിപ്പിക്കുകയാണ്.
ഏകദേശം എത്ര ക്വാണ്ടിറ്റി ഉണ്ട്?
രണ്ട് കിലോ ക്വാണ്ടിറ്റിയുടെ നിലവിൽ കഞ്ചാവ് കിട്ടിയിട്ടുണ്ട്, കഞ്ചാവ് കിട്ടിയിട്ടുണ്ട്.
കുറച്ചു നാളുകളായി ഇവർ എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഇൻസ്പെക്ടർ എം യൂനസിന്റെ നേതൃത്വത്തിൽ നടന്ന റെയ്ഡിൽ പ്രിവന്റീവ് ഓഫീസർമാരായ K M Manoharan, V P Mahesh, civil excise ഓഫീസർമാരായ പി അരുൺ, കെ നിഖിൽ, ഫ്രനറ്റ് ഫ്രാൻസിസ്, കവിത റാണി, ഇ വി അനീഷ് എന്നിവർ പങ്കെടുത്തു. പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Pattambi.
Fertech Industrial Park.